Hi viewers, welcome back. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 3XL, 4XL, 5XL ഈ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് നോക്കാം. പ്രൈസ് വരുന്നത് 1250 ആണ്. നല്ലൊരു വൈറ്റിൽ ഇതാണോ, നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മൂന്ന് സൈസാണ് ഇതിൽ ഉള്ളത് കേട്ടോ. 3, 4, 5. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടില്ലേ, അതുപോലെ സ്ലീവൊക്കെ അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ, ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരുപാട് ലെങ്ത് ഉണ്ടാവില്ല ടോപ്പ്. ഇതാണ് ബോട്ടം. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഈ സെയിം ഐറ്റത്തിൽ നമുക്ക് മൂന്ന് സൈസും അവൈലബിൾ ആണ് കേട്ടോ. 5XL വരെയുള്ള സൈസ് അവൈലബിൾ ആണ്. ഷാള് ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട്. ഇതൊരു കോട്ടൺ റയോൺ മിക്സ്ഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് എല്ലാ സീസണിലും വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഇതിന്റെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ബോട്ടത്തിലും അതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷാള് ഷിഫോൺ മെറ്റീരിയലാണ്. ഷാളിലും ഫുള്ള് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെയൊക്കെ പ്രൈസ്. നെക്സ്റ്റ് ഡിസൈന് ഇതാണോ, നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതിലത്തെ ഈ ഡിസൈൻ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. XXXL, 4XL, 5XL ഇത്രയും സൈസസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. XXL മുതലുള്ള സൈസ് ഉണ്ട്. നെക്സ്റ്റ് 5XL വരെ സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. 5XL ഒന്നും അധികം വരാറില്ല. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണം എന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ വേണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.